ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ എന്നുള്ളത് ക്രിക്സ്റ്റാറിലുള്ള the range എന്ന ഷോപ്പിലാണ്. ഞങ്ങൾ ഞങ്ങളുടെ കസിന് ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ടൊരു ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി ഈ ഷോപ്പിലേക്ക് വന്നപ്പോഴാണ് ഈ ഷോപ്പ് എന്നാൽ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചത്. നിങ്ങൾ യു കെയിൽ വീടുള്ളവരാണോ, അല്ലെങ്കിൽ നിങ്ങൾ വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പമുള്ള നിങ്ങളുടെ വീട് ഒന്ന് ഡെക്കോർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇതിന്റെ അകത്തേക്ക് വരുമ്പോഴത്തേക്ക് ഒരുപാട് സാധനങ്ങൾ നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുത്തെ മാനേജറോട് സ്പെഷ്യൽ പെർമിഷനൊക്കെ എടുത്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വീടിനെ ഏറ്റവും മനോഹരമാക്കുന്നത് നമ്മുടെ വീടിനകത്തുള്ള ഇൻറ്റീരിയറുകളും ഡെക്കോറുകളുമൊക്കെയാണ്. അങ്ങനെയുള്ള സാധനങ്ങൾ വളരെ ചെറിയ വിലയ്ക്ക് ഇവിടെ നിന്ന് നമുക്ക് മേടിക്കാൻ സാധിക്കും. നിരവധി ക്ലോക്കുകളും ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും ബാത്റൂമിലേക്കുള്ള നിരവധി സാധനങ്ങളും എന്നുവേണ്ട എല്ലാ ഐറ്റങ്ങളും ഇവിടെ ലഭ്യമാണ്. നിങ്ങളുടെ വീടുകളിലേക്ക് പെയിൻറ്റിങ്സുകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആർട്ടിഫിഷ്യലായിട്ടും നാച്ചുറലായിട്ടുമുള്ള പെയിൻറ്റിങ്സുകൾ ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. അത് നിങ്ങളുടെ വീടിനെ കൂടുതൽ മനോഹരമാക്കുകയും ചെയ്യും. എല്ലാ സാധനങ്ങളും ഈ ഒരു കാലത്ത് ഓൺലൈനിൽ കൂടി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതും മനോഹരമായിട്ടുള്ളതും നിങ്ങൾക്ക് സ്വന്തമായിട്ട് സെലക്ട് ചെയ്ത് അപ്പോൾ തന്നെ മേടിക്കാൻ സാധിക്കും. ഒരുപാട് കളക്ഷൻസുകളാണ് ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇവിടെ വരുന്നവർക്ക് അത്യാവശ്യം വീട്ടിലേക്കുള്ള ഗ്രോസറികളും ഇവിടെ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് സ്ട്രിപ്പ് ലൈറ്റുകളോ സ്പോട്ട് ലൈറ്റുകളോ ഹാങ്ങിങ് ലൈറ്റുകളോ ഒക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഇവിടെ ഉറപ്പായിട്ടും വരേണ്ടതാണ്. ഒരുപാട് ഹാങ്ങിങ് ലൈറ്റുകളും സ്പോട്ട് ലൈറ്റുകളും സ്ട്രിപ്പ് ലൈറ്റുകളും ഒക്കെ ഇവിടെ ഡിസ്പ്ലേ ആക്കിയിട്ട് അവർ ഇട്ടിട്ടുണ്ട്. എല്ലാത്തിനും ഒരു വളരെ വലിയ വിലയൊന്നുമില്ലാതെ നമ്മുടെ ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ ഭിത്തിയൊക്കെ സ്റ്റിക്കർ ചെയ്ത് മനോഹരമാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും അത്യാവശ്യം കളക്ഷനോടുള്ള സ്റ്റിക്കറുകളൊക്കെ മേടിക്കാവുന്നതാണ്. ഇവിടെ സ്വന്തമായി വീടുള്ളവരൊക്കെ അവരുടെ വീട്ടിലെ പണികൾ സ്വന്തമായിട്ടായിരിക്കുമല്ലോ ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് അത്യാവശ്യം മേടിക്കാവുന്ന പെയിൻറ്റുകളും അത്യാവശ്യം മെഷീൻസും ഇലക്ട്രിക്കൽ സാധനങ്ങളുമൊക്കെ ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇവിടെ എല്ലാ പ്രമുഖ ബ്രാൻഡിൻ്റെയും മെഷീനറീസ് അവൈലബിൾ ആണ്. ജെ സി ബിയുടെയും ബോഷിൻ്റെയും അങ്ങനെ വേണ്ടുന്ന എല്ലാ നല്ല ബ്രാൻഡിൻ്റെയും എല്ലാ മെഷീനറീസും ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൊരു ഷോപ്പാണ് the range എന്ന് പറയുന്ന ഷോപ്പ്. ഈ ഷോപ്പ് രണ്ട് നിലകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മുകളിലത്തെ നിലയിലേക്ക് കയറി വരുമ്പോഴത്തേക്കും അവിടെ ഒരുപാട് മാറ്റും ബാത്റൂം അക്സസറീസും പിന്നെ പില്ലോയും കർട്ടനുകളും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ മുകളിലത്തെ നിലയിൽ അവർ ക്രമീകരിച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ഔട്ട്ഡോർ ലിവിങ്ങിൻ്റെ സാധനങ്ങളും ട്രക്കിങ്ങിനും ക്യാമ്പിങ്ങിനുമൊക്കെ പോകുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള ഐറ്റംസുമൊക്കെ ഇവിടെ നിന്നും മേടിക്കാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും ഒരുവിധം നല്ല രീതിയിൽ തന്നെ ഇവരിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ തിരയുന്ന ആർട്ടിൻ്റെയും ക്രാഫ്റ്റിൻ്റെയും ഒക്കെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിന്നും ലഭ്യമാണ്. സ്കൂളിലേക്കും പള്ളികളിലേക്കുമൊക്കെ ആവശ്യമായിട്ട് വരുന്ന എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചെറിയ പൈസയ്ക്ക് മേടിക്കാൻ സാധിക്കും. അതുമാത്രമല്ല, നിങ്ങളിൽ ആരെങ്കിലും നല്ല രീതിയിൽ ചിത്രം വരയ്ക്കുകയോ പെയിൻറ്റ് ചെയ്യുകയോ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്കും ഒരുപാട് കളക്ഷനുകൾ ഇവിടെ ഉണ്ട്. ലീഡ്സിലും ലീഡ്സിൻ്റെ സമീപ പ്രദേശങ്ങളിലും താമസിക്കുന്ന എല്ലാവർക്കും വരാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഷോപ്പാണ് the range എന്ന് പറയുന്നത്. ഇവിടെ വരുന്നവർക്ക് വിശാലമായ കാർ പാർക്കിങ്ങും ഇതിൻ്റെ മുന്നിൽ തന്നെയുണ്ട്. ഇതിനോട് ചേർന്ന് ഹോം ബാർഗെയിനും ജെ ഡി സ്പോർട്സും ചാരിറ്റി ഷോപ്പും അത്യാവശ്യം വേണ്ടി വരുന്ന എല്ലാ ഷോപ്പുകളും അടുത്ത് തന്നെയായിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു ഷോപ്പാണ് ലീഡ്സിലുള്ള ക്രിക്സ്റ്റാളിലെ the range. അപ്പോൾ വിശേഷങ്ങൾ തീരുന്നില്ല, കാഴ്ചകളും. അപ്പോൾ പിന്നെ bye bye from Time Traveller.